അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
ഈ പോണെങ്കി പോടാ, ഞമ്മക്കാരല്ലേ പേടില്ല.
അത്രയ്ക്ക് വേണോ സഖാവേ? കൂടിപ്പോയില്ലേ?
ഇപ്പൊ ഈ കാണുന്ന കോലാഹലങ്ങൾ കണ്ടിട്ട് പലപ്പോഴും ഞാൻ വീട്ടിലിരുന്ന് ചിരിക്കാറുണ്ട്.
എസ് എഫ് ഐയെ സംബന്ധിച്ചും എസ് എഫ് ഐയുടെ സമരചരിത്രത്തെ സംബന്ധിച്ചും arif mohammad khan അറിയില്ല. അദ്ദേഹത്തെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശേഷി കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനുണ്ട്.
ഇതേതായി ഒരേ ഒരു വേഷം?
ഞാൻ ചെറുപ്പം മുതലേ ഇങ്ങനെ.
ഇങ്ങനൊരു അറാം മിടുക്കൻ ചെക്കനെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല.
ഒരു ഗവർണറെ അല്ലെങ്കിൽ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ, ഇതൊക്കെ ഇവരുടെയൊക്കെ കാറ്റഗറി എന്താണെന്നുള്ളത് പോലും അറിയാത്തൊരു രാഷ്ട്രീയമായിട്ടാണ് ഇത് മാറുന്നത്. എസ് എഫ് ഐ എന്നും പറഞ്ഞിട്ട് ഈ കുട്ടികളെ കൊണ്ട് ഈ കോപ്രായം കാണിപ്പിക്കുന്ന സമയത്ത് ഇവർ ഈ ഗ്രൂപ്പിന്റെ ഓളത്തിൽ തങ്ങി ചെയ്യും.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും.
തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
ആ പത്ത് പതിനഞ്ച് കുട്ടികളെ അറസ്റ്റ് ചെയ്ത് അകത്ത് കൊണ്ടിട്ടപ്പം
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
അപ്പോഴാണല്ലോ ഇതിനകത്ത് എന്താണ് ഇതിന്റെ സീരിയസ്നെസ് എന്ന് മനസ്സിലായത് അപ്പോഴാണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പറയും.
ജനാധിപത്യത്തിനെ ആദ്യം ബഹുമാനിക്കാൻ പഠിക്കും, അല്ല ഗുണ്ടായസമല്ല ഇവിടെ നടത്തേണ്ടത്.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ അന്തസ്.
ഞങ്ങൾക്കെന്ത് സി ആർ പി എഫ്, ഞങ്ങൾക്കെന്ത് പട്ടാളം എന്നൊക്കെ പറയും.
വരട്ടടാ, വേണമെങ്കിൽ പട്ടാളം തന്നെ വരട്ടടാ.
മക്കളെ അതായിട്ട് ഡീൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയില്ല എന്താണ് വരാൻ പോകുന്നത്. പിന്നെ ഒന്നാമത്തെ കാര്യം വേറൊന്നും കൂടെ പറയാം, മക്കളെ അവർക്ക് മലയാളം അറിയില്ല.
പൊട്ടി പൊട്ടി ചകട ചകട.
നിങ്ങൾ മലയാളത്തിൽ എന്തെങ്കിലും മാപ്പി ചോദിച്ചാൽ പോലും അവർക്ക് അറിയില്ല.
മുജേ മാലും, അറിഞ്ഞൂടാന്നുള്ള എന്റെ ഹിന്ദി എന്തുവാണോ എന്തോ. മുജേ മാലും, മുജേ മാലും.
അപ്പൊ അതുകൊണ്ട് പ്ലീസ് പ്ലീസ് ബി കെയർഫുൾ. അത്ര എനിക്ക് പറയാനുള്ളൂ. എനിക്ക് ഈ കുട്ടികളെ കാണുമ്പോൾ സാധാ തോന്നുന്നു കേട്ടോ.
അറിയാത്ത പിള്ളേക്ക് ചൊറിയുമ്പോഴേ അറിയൂ, പറഞ്ഞാൽ അനുസരിക്കൂലല്ലോ, അനുഭവിക്കുക.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.